കുമരംപുത്തൂർ കുരുത്തിച്ചാലിൽ കാണാതായ യുവാവിനായി തിരച്ചിൽ ഊർജിതമാക്കി. ഷൊർണൂർ കൈലിയാട് കൂരിയാട്ടുപറമ്പിൽ മുരളിയുടെ മകൻ ഇരുപത്താറുകാരനായ മുബിനെയാണ് ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. ഞായറാഴ്ച വൈകിട്ട് അഞ്ചരയോടെയാണ് മുബിനും കൂട്ടുകാരുമടങ്ങുന്ന പതിനഞ്ചംഗ സംഘം കാരാപ്പാടം ചെക്ക് പോസ്റ്റിലെത്തിയത്. ഇവിടെ വാഹനം നിർത്തിയ യുവാക്കൾ കുരുത്തിച്ചാലിലേക്ക് നടന്ന് എത്തുകയായിരുന്നു. പുഴയിലേക്കിറങ്ങിയ മുബിൻ കാൽ വഴുതി വീഴുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. രണ്ട് ദിവസമായി തുടരുന്ന കനത്ത മഴയിൽ പുഴയിൽ കുത്തൊഴുക്ക് ശക്തമാണ്. പ്രദേശത്ത് ഇപ്പോഴും ശക്തമായ മഴയാണ്. പോലീസും നാട്ടുകാരും ഫയർഫോഴ്സും തിരച്ചിൽ ആരംഭിച്ചെങ്കിലും കാലാവസ്ഥ പ്രതികൂലമാണ്. സുരക്ഷാ സംവിധാനങ്ങൾ ഏതുമില്ലാത്ത കുരുത്തിച്ചാലിൽ ഇതിനോടകം പതിമൂന്ന് പേരുടെ ജീവനാണ് പൊലിഞ്ഞത്. ഓരോ മരണങ്ങൾക്ക് ശേഷവും നാട്ടുകാരുടെ മുറവിളിയെ തുടർന്ന് കാരാപ്പാടത്തെ ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ച് പോലീസിന്റെ കാവലേർപ്പെടുത്തിയെങ്കിലും ചുരുങ്ങിയ കാലം മാത്രമാണ് പോലീസ് ഉണ്ടായിരുന്നത്. മരണം തുടർക്കഥയാകുമ്പോൾ സുരക്ഷിതമായി സഞ്ചാരികൾക്ക് കുരുത്തിച്ചാൽ ആസ്വദിക്കാൻ അധികൃതരുടെ ഇടപെടലുണ്ടാവണം.
ഒരു അഞ്ചു മണിയോട് കൂടി എത്തുകയും ഇവിടെ ഈ മൈലാമ്പാടം കുരുത്തിച്ചാല് ഭാഗത്തേക്കുള്ള റോഡ് പണി നടക്കുന്നതുകൊണ്ട് അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്, അവിടെ തടയുകയും അവിടെ വണ്ടി നിർത്തിയിട്ട് നടന്ന് ഒൻപത് പേര് ഇവിടെ വന്നു. അഞ്ചര മണിയോടുകൂടി ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ഇവിടെ കനത്ത മഴയാണ്.
ഓനിട്ട് കൊടുക്കും, ഇവനിട്ട് കൊടുക്കും,
പുഴയിൽ പുഴയിൽ രണ്ട് കരയും മുട്ടിയിട്ടാണ് വെള്ളം വരുന്നത്. ഈ അപകട മുന്നറിയിപ്പുകളുടെ ബോർഡുകളും എല്ലാ കാര്യങ്ങളും ഇവിടെ
ഇവനിട്ട് കൊടുക്കും, ഇവനെ ഇട്ട് കൊടുക്കും.
അത് എന്റെ കയ്യിലുണ്ടാവും.
സ്ഥാപിച്ചിട്ടൊക്കെ ഉണ്ട്.
ഏ
പക്ഷെ
ഉണ്ട്, ഫോട്ടോ ഉണ്ടോ?
ഉണ്ടോ?
അവര് നേരെ വന്ന് ഈ പാ ഈ പുഴയിലേക്ക് താഴെ ഇറങ്ങുകയും അതിലൊരാള് പാറയിലിരിക്കുമ്പോൾ എണീറ്റ കൂട്ടത്തിൽ കാല് സ്ലിപ്പായിട്ട് വെള്ളത്തിലേക്ക് വീണു എന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെയാണ് ഇപ്പോ ആളെ കാണാതായിട്ടുണ്ട്. വലിയ കുത്തൊഴുക്കും നല്ല വെള്ളവുമാണ്. രണ്ടു ദിവസം തുടർച്ചയായിട്ട് മഴ നിന്ന് പെയ്യുന്നത് കൊണ്ടുള്ള പ്രശ്നമാണ്. അപ്പൊ ഏതാണ്ട് ഈ സമയത്ത് ഈ ഒരു തെരച്ചിലിന് സാധ്യത വളരെ കുറവാണ്. കനത്ത മഴ, ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബന്ധപ്പെട്ട പോലീസിനെയും പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയും എല്ലാ ആംബുലൻസ് ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് ഇവിടെ ഇതുവരെ എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്.
ഈശ്വര ഓത്തോ.
പക്ഷെ പ്രതികൂലമായ കാലാവസ്ഥ ഈ തെരച്ചിലിന് വിഘാതം സൃഷ്ടിക്കുന്നുണ്ട്. നാട്ട് നാട്ടുകാരുടെയൊക്കെ വലിയ സഹായത്തോടു കൂടിയാണ് ഇപ്പൊ തെരച്ചിലും മറ്റു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. തുടർച്ചയായിട്ട് ഇവിടെ അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് ഏതാണ്ട് കഴിഞ്ഞൊരു പത്ത് കൊല്ലക്കാലത്തെ കണക്കെടുത്താൽ ഒരു പതിനഞ്ചോളം ആളുകൾക്ക് ജീവഹാനി സംഭവിച്ച സ്ഥലമാണ്. പക്ഷെ വേണ്ട രൂപത്തിൽ വരുന്ന ആളുകൾ അതിൻ്റെ ഒരു ജാഗ്രത കാണിക്കുന്നില്ല. ഈ ബോർഡുകളും മുന്നറിയിപ്പുകളും ഒന്നും മനസ്സിലാക്കാതെ വരികയും അതിന്റെ അപകടം ഉണ്ടാക്കുകയും നാട്ടിലെ മനുഷ്യർക്കാകെ വലിയ പ്രയാസം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട് എന്നുകൂടി ഇതിന്റെ ഭാഗമായിട്ട് കൂട്ടിച്ചേർക്കാം.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ.